എല്ലാവർക്കും നമസ്കാരം. jyothisharashmi ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചാലുള്ള ഫലങ്ങളാണ് ഇതിലൂടെ ഈ വീഡിയോയിൽ പറയുന്നത്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ ബുദ്ധിമാനും ധൈര്യശാലികളും സമർത്ഥരും എല്ലായ്പ്പോഴും തനിക്ക് ഉചിതമായ പ്രവൃത്തികളെ ചെയ്യുന്നവരുമായിരിക്കും. സ്വ- ഏഹ് സ്വന്തം കുലത്തിന്റെ നാഥരായിരിക്കും. വളരെ അഭിമാനമുള്ളവരായിരിക്കും. ഏഹ് ദ്രവ്യപ്രായമായ ഭക്ഷണ സാധനങ്ങൾ മാത്രം വരെ താല്പര്യമുള്ളവരായിരിക്കും. ഏറ്റവും മാന്യനും അതിയായ കോപമോ അതിയായ ദയവോ ഇല്ലാത്തവരുമായിരിക്കും. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സൗന്ദര്യം, സുഖം, പുത്രസമ്പത്ത്, ശുചിത്വം തുടങ്ങിയവയിൽ അനുഗ്രഹീതരായിരിക്കും. എന്നാൽ അവർ മറ്റുള്ളവരുടെ ഉപദേശമോ അതിര് കടന്ന നിയന്ത്രണമോ ഇഷ്ടപ്പെടില്ല ഇഷ്ടപ്പെടില്ല. അതേപോലെ പട്ടാളം, പോലീസ്, ജയിൽ വിഭാഗം, ആശുപത്രി, ഏഹ് അതേപോലെ എന്താണ് ഫാക്ടറികള്, റെയിൽവേ മുതലായ ഏഹ് തൊഴിൽ രംഗത്ത് ഏഹ് ജോലി ചെയ്യാൻ അവർക്ക് ഏഹ് ജോലി ചെയ്ത് ഉയരുന്നതാണ്. അശ്വതി അശ്വതിയുടെ ഒന്നാം പാദത്തിൽ ജനിച്ചവര് ഏഷണി പറയുന്നവരും സ്ഥി- സ്ഥിരതയില്ലാത്തവരും ആരുടെയും ഇഷ്ട ഇഷ്ടനല്ലാത്തവനായിട്ടും പാപകർമ്മത്തെ ചെയ്യുന്നവനായിട്ടും ആ അധ്യയനം മുതൽ ധർമ്മത്തെ ഉപേക്ഷിച്ചവരുമായിരിക്കും. അന്യനെ വ്യസനപ്പെടുത്തുക. അശ്വതിയുടെ അശ്വതി നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ ജനിച്ചവര് സാമ്യ സാമാന്യേന ഏഹ് സർവത്തിന്റെയും ഏഹ് അറിവ് അറിവുള്ളതായിരിക്കും. വിശേഷണ ശാസ്ത്രത്തെ അറിയുന്നവരായിരിക്കും. സംഗീതദികളായ എല്ലാ വിദ്യകളിലും സമർത്ഥരായിരിക്കും. ഏഹ് അതിഥി സൽക്കാരം മുതലായ കർമ്മങ്ങളിൽ നിപുണരായിരിക്കും. ഏഹ് കാണുന്നവർക്ക് തന്റെ ആകൃതി കൊണ്ടും പ്രകൃതി കൊണ്ടും സന്തോഷത്തെ ജനിപ്പിക്കുന്നവരായിരിക്കും. അന്യന് ഗുണങ്ങളും അതോടെ കൂടെ ചില ദോഷങ്ങളും ഉണ്ടായിരിക്കും. അവരുടെ ഗുണങ്ങളെ തന്നെ ആഗ്രഹിക്കുന്നവരായി ഭവിക്കും. അതായത് എപ്പോഴും മറ്റുള്ളവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിഞ്ഞ് പെരുമാറുന്നവരായിരിക്കും അശ്വതി നക്ഷത്രത്തിൽ ആദ്യ രണ്ടാം പാദത്തിൽ ജനിച്ചവർ. അശ്വതിയുടെ മൂന്നാം പാദത്തിൽ ജനിച്ചവര് ഗണിതത്തെ അറിയുന്നവരായിരിക്കും. അതായത് ഏഹ്, ഗണിത സംബന്ധമായ ശാ- ഗണിതശാസ്ത്ര സംബന്ധമായിട്ട് ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവരും അതേപോലെ ഏഹ്, എന്താണ് അതായിട്ട് ഏഹ്, വിദ്യ അഭ്യസിപ്പിക്കുന്നവരുമായിരിക്കും. കാവ്യത്തിൽ പരിചയമുള്ളവരായിരിക്കും. കഥാകൃത്തുക്കള്, കവി കവികള് അങ്ങനത്തെ ആൾക്കാരൊക്കെ ആയിരിക്കും. പ്രസ പ്രസന്നനായിരിക്കും. വേണ്ടതിനെ നല്ലവണ്ണം പറഞ്ഞ് അന്യനെ ഗ്രഹിക്കു ഗ്രഹിപ്പിക്കുന്നവരായിരിക്കും. അർഷസ് അർഷസ് മുതലായ രോഗത്തോടും ഷാഢ്യത്തോടും കൂടെയുള്ളവരായിരിക്കും. കുറച്ച് വാശിയുള്ള സ്വഭാവക്കാരായിരിക്കും ഇവര്. അശ്വതിയുടെ നാലാം പാദത്തിൽ ജനിച്ചവര് സ്ത്രീജിതരായിരിക്കും. സൗന്ദര്യത്തോട് കൂടാത്തവരായിട്ടും ജ്യോ ജ്യോതിഷിയായിട്ടും സത്യവാദിയായിട്ടും വലുതായ ബുദ്ധിയോട് കൂടിയവരായിട്ടും ഏഹ് സ്ത്രീകൾക്ക് ഇഷ്ടരായിട്ടും സ്ത്രീയുള്ളവരായിട്ടും ഭ- ഭവിക്കും. ഏഹ് ഇത്രയാണ് അശ്വതി നക്ഷത്രക്കാർ ജനിച്ചാലുള്ള ഫലങ്ങൾ. ഏഹ് എല്ലാവർക്കും എന്റെ ചാനൽ ഇഷ്ട ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.